ഹലോ, ഞാൻ ദാ ഇവിടെ എത്തിയ. നിങ്ങളെ വീട് എവിടെയാ? എവിടെയാ?
ഇവിടെ മാഡം, ഇവിടെ വീട് കണ്ടുപിടിക്കാൻ ബുദ്ധിമുട്ടിയല്ലേ?
ആ ആ കുറച്ച് ബുദ്ധിമുട്ടായിരുന്നു.
ആ, ഇതാണ് വീട് മാഡം.
ആ
അവിടെ ശരിയായോ മാഡം എല്ലാവർക്കും?
ആ അവിടെ ഒരു കുട്ടിക്ക് റിജക്റ്റ് ആയി. നമുക്ക് സിവിൽ എന്തോ കുറവ് പോലെ തോന്നി. ആ അപ്പം അത് നിങ്ങളുടെയും കൂടെ ആകുമ്പോൾ ലോൺ ഓക്കെ ആവും. അപ്പൊ ഞാനെന്ത് ചെയ്യാം ഇവിടെ ഇരുന്നിട്ട്.
ആ ശരി മാഡം.
ഓക്കെ,
ഇവിടെ മാഡം ചായ ഒക്കെ എടുത്തോ?
വേണ്ട ചേച്ചി, ചേച്ചി ആ പ്രൂഫ് എടുത്താലേ ഒന്ന് വേഗം ശരിയാക്കിയിട്ട് എനിക്ക് പോകണമല്ലോ, സമയമില്ല.
മാഡം
ചേച്ചി ഞാനിത് സ്കാൻ ചെയ്ത് നോക്കാം. ഇത് ശരിയാവ ശരിയായില്ലെങ്കിൽ എന്നെ ഒന്നും പറയരുത്. കാരണം എന്ന് പറയാ എല്ലാവർക്കും രണ്ടും മൂന്നും ലോണൊക്കെ ഉണ്ട്. അപ്പൊ നമ്മൾ നോക്കുമ്പോഴത്തേക്ക് റിജക്റ്റ് ആയി പോകുന്നുണ്ട് പലർക്കും. അതുകൊണ്ടാണ് പറഞ്ഞത് കേട്ടോ.
അല്ല, ഇത് ഞാൻ ആദ്യമായിട്ടാണ് ലോൺ എടുക്കണത്. ഞാൻ ഇതുവരെ
ചേച്ചിക്ക് ആദ്യമായിട്ട് ലോണാ? ആ ഞാൻ എന്തായാലും നോക്കാം, ചേച്ചിക്ക് കിട്ടുമായിരിക്കും അന്നേരം. നമുക്ക് എന്തായാലും സ്കാൻ ചെയ്ത് നോക്കാം. ചേച്ചി നോമിനി ആരാ?
എന്റെ ഭർത്താവാണ്.
ആ അച്ഛൻ ചേട്ടൻ്റെ കൂടെ പ്രൂഫൊക്കെ ഒന്ന് എടുത്തോണ്ട് വന്നാലേ നമുക്കതും കൂടി ഇപ്പൊ നോക്കണം. വേഗം എടുത്തിട്ടോ.
എന്റെ ഗണപതി ഭഗവാനെ, ആദ്യമായിട്ട് എടുക്കണ ലോണാണ്. എന്നിട്ട് ചേട്ടൻ പോലും അറിയത്തില്ല. തമ്പുരാനെ ശരിയാവണേ, ഈ ലോണെങ്കിലും ശരിയാവണേ. ചേട്ടൻ്റെ
ചേട്ടൻ വന്ന് ഒപ്പിടുമല്ലോ അല്ലേ?
ചേട്ടൻ പറഞ്ഞോ മാഡം? ചേട്ടൻ അറിയാതെ എന്തെങ്കിലും വഴിയുണ്ടോ മാഡം ലോൺ എടുക്കാൻ?
എന്തായാലും ഞാനിത് ചെയ്ത് നോക്കട്ടെ, നമുക്ക് എന്തായാലും നോക്കാം. ചേച്ചി ഞാൻ ലോൺ ശരിയാക്കിയിട്ടുണ്ട്. നിങ്ങളിനെ വേറെ ലോണൊന്നും എടുത്തിട്ടില്ല എന്ന് പറഞ്ഞു. നോമിനി ഇല്ലാതെ നമ്മൾ ആദ്യമായിട്ടാണ് ഈ ലോൺ ചെയ്ത് കൊടുക്കുന്നത്. ചേച്ചി ആരോടെയും പറയരുത്, എന്റെ ജോലി പോകുന്ന കാര്യമാണ് കേട്ടോ.
ഇല്ല, അയ്യോ, ഞാൻ ആരുടെയും പറയൂല. വലിയ ഉപകാരം കേട്ടാ എനിക്ക് ലോൺ എടുത്ത് തന്നേനെ ചേട്ടാ. ദൈവം രക്ഷിക്കും കൊച്ചെന്നെ.
ദൈവമൊക്കെ അവിടെ നിൽക്കട്ടെ, കറക്റ്റായിട്ട് ലോൺ അടച്ചാൽ മതി. പിന്നെ ലോൺ ക്രെഡിറ്റ് ആയിട്ടുണ്ട്. ചിലപ്പോൾ ഇരുപത്തിനാല് മണിക്കൂറിനുള്ളിൽ ചേച്ചിയുടെ അക്കൗണ്ടിൽ പൈസ വരും. പിന്നെ ലോൺ അടയ്ക്കേണ്ട തീയതി അടുത്ത ബുധനാഴ്ചയാണ്. എല്ലാ എല്ലാ ആഴ്ചയിലും ബുധനാഴ്ചയാണ് വരുന്ന ലോണിന്. എത്ര രൂപ ലോൺ എമൗണ്ട് എന്ന് അറിയാമോ?
ഇല്ല.
തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പത് എഴുപത്തി മൂന്ന് പൈസ. കറക്റ്റായിട്ട് ചേച്ചി വെച്ചേക്കണം, ഞാൻ വരും.
അല്ല, ഈ ആഴ്ചത്താണെങ്കിൽ നേരത്തെ തരാം.
അത് വേണ്ട ചേച്ചി, അടുത്ത ആഴ്ച മതി, ഞാൻ വരാം.
ആ ശരി. എന്ത് നല്ല തങ്കം പോലത്തെ ഒരു പെൺകൊച്ച്. എന്റെ അനിയനെ നോക്കിയെങ്കിൽ കൊള്ളായിരുന്നു.
മഴ കാരണം ഒരാഴ്ചയായിട്ട് പണിയില്ല. പണി ഉണ്ടായിരുന്ന ഈ കുഴ ഉണ്ടാക്കുന്ന സംവിധാനം ഉള്ള ആടിനെയും കോപ്പിനെയൊക്കെ വാങ്ങിച്ചോണ്ട് ഇവിടെ ഇവിടെ ബാക്കിയുള്ള എടേ കുറച്ച് വെള്ളം എടുത്തണ്ടാ.
എന്നരി വെള്ളം. ഇന്ന് റോട്ടിൽ പോണില്ല ചേട്ടാ നിങ്ങള്?
ഇത് റോട്ടിലുള്ള പ്രത്യേകത വല്ലതും ഉണ്ടോ?
മറ്റങ്ങൾ വന്നാ നിങ്ങൾ റോട്ടിൽ കയറി പോകും, അതുകൊണ്ട് ചോദിച്ചത്.
എടി പണിയില്ലാതെ ഞാൻ എവിടെ പോയാൻ? പൈസ ഇല്ലാതെ റോട്ടിൽ വരുന്ന ഒരു ബീഡി കുറ്റി പോലും വാങ്ങി കൊടുക്കുന്ന അഞ്ച് പൈസ തരില്ല.
തോര ഇത്രേ കിട്ടിയുള്ളോ?
ഏ പിന്നെ കൊണ്ടുവച്ചിന് ഇരട്ട നിന്റെ അച്ഛൻ അങ്ങ് വിളയില് പോയി കയറി കൊടുത്താൽ ഇവിടെ.
ഓ മതിയേ, പൈസ ഉണ്ടോ നിങ്ങളെ തൊള്ളായിരം രൂപ?
ഏ തൊള്ളായിരം രൂപ. എടി മൂന്നാല് ദിവസമായി എടി പണിക്ക് പോയിട്ട്. നിനക്ക് ബോധമുണ്ട് അല്പമെങ്കിലും? ഏ
നീ കാണുമായിരുന്നു കേട്ടോ.
കാണുമായിരുന്ന ഞാൻ ഇങ്ങനെ ഉതുക്കാം കാണുമായിരുന്നു. ഇത് കൊണ്ട് എറിഞ്ഞ് ആടിനുള്ള കെട്ടി കൊടുത്തിട്ട് പോ വേറെ ജോലി നോക്കണേ.
നിങ്ങളെ ഉണ്ടെങ്കിൽ തരും.
പിന്നെ അടിച്ചോണ്ടിരിക്കുന്നു ഞാൻ നോട്ടിൽ. ഞാനേ ഇവിടെ ഒരു പൈസ എല്ലാം വിഷമിച്ചിരിക്കുന്നു അവിടെ. വേറെ എവിടെയാണ് പൈസ? എന്ന് തന്നെ പൈസ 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 ഇല്ലെങ്കിൽ വീട്ടിൽ ഇരിക്കാനും പറ്റില്ല.
പൈസ ഇല്ലെങ്കിൽ പിന്നെ സംസാരിക്കണം എന്തിനാ നിങ്ങള്? ഞാൻ ആ പറഞ്ഞു.
ഇവക്കെന്ത് ഭ്രാന്ത? ഒരു നാളില്ല രാവിലെ തുടങ്ങി. പൈസ ഇല്ലെങ്കിൽ ഇങ്ങനെയൊക്കെ തന്നെ. ഭർത്താക്കന്മാർക്ക് ഒരു വിലയും കാണൂല.
നീ ഇവിടെ നിന്നാ ശരിയാവൂല, റോഡിലോട്ടെല്ലാം പോവാ.
ചേട്ടാ ചേച്ചിയില്ലേ? ചേട്ടാ ചേച്ചിയില്ലേ?
ഏ ആര് നീ? ആര്?
ഞാൻ പൈസക്ക് വന്നാ.
യാത് പൈസ അത്?
ചേച്ചി ഒന്ന് വിളിക്ക്.
ഞാൻ അറിയാതെ യാത് പൈസ ഇത്?
ചേച്ചി ഒരു ലോൺ എടുത്തിട്ടുണ്ടായിരുന്നു ചേട്ടാ, അതിന്റെ പിരിവിന് വന്നതാ. ചേട്ടനല്ലേ സുധാകരൻ?
അതെ അതെ, ഞാൻ തന്നെ സുഖം.
ചേട്ടൻ തന്നെ എന്റെ നോമിനി. ചേട്ടാ ചേച്ചി വിളി
എന്റെ അടുത്ത് ആ പരിപാടി നടക്കും കേട്ടാ. നീ വല്ല പ്രോഡക്റ്റ് വിൽക്കാൻ വന്നെങ്കിൽ അത് വിറ്റിട്ട് പോകണം. അത് ചുമ്മാ ആവശ്യമില്ലാത്ത കാര്യമൊന്നും പറ കേട്ടാ.
ചേച്ചി വിളിക്കാദ്യമേ.
ചേച്ചിയെ വിളിക്കാം.
ആ വിളിക്ക്.
എടി ശശിയെ, ഇവിടെ വാടി ഇങ്ങോട്ട്. ലോൺ എടുത്തിരിക്കുന്നു.
എന്തോന്നേട്ടാ? ഏ
എന്തെന്നാ നിന്റെ അച്ഛനെ എസ് ഐ ടി പ്രസവിച്ച് കിടക്കണമെന്ന് വിളിച്ചോണ്ട് പോയി ആള് വന്നിരിക്കുന്നു. ഇവിടെ വാടി ഇങ്ങോട്ട്.
ചേച്ചി ലോണ് പൈസ എവിടെ ചേച്ചി? ഞാൻ വന്നിരം തൊട്ട് ചേട്ടനായിരിക്കുന്നത് കേട്ടോണ്ടിരിക്കുവന്നെ. ചേച്ചി
അയ്യോ, ഞാൻ എന്തോന്ന് പറഞ്ഞു നിന്നെ? ഏ ഞാനേ അങ്ങനെ പെണ്ണുങ്ങളെന്ന് മോശമായിട്ടൊന്നും പറയില്ല ഇതുവരെയായിട്ട്, ഇതുവരെ പ്രവർത്തിച്ചിട്ടുമില്ല.
എന്താ ചേച്ചി ഇത്?
ഉണ്ടായി നീ അവിടെ ലോൺ പൈസ പെട്ടെന്ന് പൈസ കൊടുത്ത് പറഞ്ഞോളൂ. ഇനി മേലെ ഇതുപോലത്തെ കേസൊന്നുള്ള വന്നു പറഞ്ഞു പറഞ്ഞു പെട്ടെന്ന് പറഞ്ഞോളൂ.
എന്താ ചേച്ചി ഇത്?
കേട്ടാ
പൈസ എടുത്തിട്ട് വാ ചേച്ചി, എനിക്ക് പോണം, വേറെ സ്ഥലത്തുണ്ട് പിരു.
സത്യം ഇതിനുണ്ടാ ഇതിനുണ്ടെങ്കിൽ നീ പോ. അവളെ പിടിച്ചിട്ട് ഇവിടെ കുളത്തിനകത്ത് പൈസ കുളത്തിനകത്ത്
ചേട്ടാ ഒന്ന് ചുമ്മാ ഇരിക്ക് ചേട്ടാ. ചേട്ടാ ചുമ്മാ ഇരിക്കി, ഞാൻ ചേച്ചിയോടല്ലേ സംസാരിക്കുന്നേ. ചേച്ചി ഒന്ന് പോയി പൈസ എടുത്തിട്ട് വാ ചേച്ചി, വേറെ പിരിവുണ്ട്.
ഇല്ലാത്ത പൈസ എവിടെ പോയി ഉണ്ടാക്കുന്നാണ്?
എന്റെ പൊന്നേട്ടാ, ഞാൻ നിങ്ങളോടാണ് സംസാരിച്ചത്. നിങ്ങളാണോ നിങ്ങൾ
കൊച്ചു, നീ എന്തിനു ചേട്ടനോട് കിടന്ന് സംസാരിക്കുന്നത്? ഞാൻ പോലും ഇതുവരെ ചേട്ടൻ്റെ അടുത്തൊന്നും സംസാരിച്ചിട്ടില്ല.
നിങ്ങൾ അതൊന്നും എനിക്ക് അറിയേണ്ട ആവശ്യമില്ല. എനിക്ക് ഞാൻ പിരിവിന് വന്നതാണെന്ന്.
നിർത്ത് നിർത്ത്. മൂക്കുപ്പൊടിയിൽ അത്രേ ഉള്ളൂ. എവിടെ ഉണ്ടാക്കുന്ന സൗണ്ട് കണ്ട എവിടെ പറഞ്ഞു?
ഇപ്പൊ ഞാനാണോ കുറ്റക്കാരായി? നിങ്ങൾ രണ്ടുപേരുടെ പൈസ കഴിച്ച് മുട്ടടിച്ചിട്ട് എന്റെ അടുത്താണ് ഇപ്പൊ കുറ്റം? ചേച്ചി പൈസ എടുത്ത് തന്നെ കളിക്കാതെ. ചേട്ടാ പൈസ വാങ്ങിച്ചു നിന്നിട്ടെ ഇങ്ങനെ ബാക്കിയുള്ളവരെ കളിയാക്കരുത് വീട്ടിൽ വരുമ്പോ കേട്ടോ. ലോൺ എടുക്കാൻ വന്നപ്പോ എന്തൊരു സന്തോഷമായിരുന്നു ചേച്ചി. കേറി ഇരിക്കി, ചായ കുടിക്കി. ചേച്ചിക്ക് ലോൺ ശരിയാക്കി തന്നിട്ടുണ്ടെങ്കിൽ എനിക്കറിയാം ലോൺ വാങ്ങിച്ചിട്ട് പോവാൻ. ഞാൻ ഇവിടെ ഇരിക്കും, ലോൺ വെച്ചിട്ടേ ഞാൻ പോകുന്നുള്ളൂ. ഞാൻ ഇവിടെ ഇരിക്കും. ഭാര്യയും ഭർത്താവും തമ്മിലുള്ള അടി നടക്കട്ടെ.
ഞാൻ ഒന്നാണ് നടയടി ഇങ്ങോട്ട്. എടി ഭർത്താക്കന്മാരറിയാതെ ലോണുകൾ എടുക്കുമ്പോ ആലോചിക്കണം. ആ എന്തായാലും വാർമ്മ.
ആഹാ, അപ്പൊ നിങ്ങൾക്കൊരു ഓർമ്മയില്ല? പതിനായിരം രൂപ നിങ്ങൾക്ക് തന്നാ, നിങ്ങൾ അമ്മയ്ക്ക് കമ്മല് വാങ്ങിച്ചു കൊടുത്താ, പിന്നെ ഈ ഈ കുഞ്ഞു മാല വാങ്ങിച്ചത് ഇവിടുന്ന്.
ആ എപ്പാ? ഓഹോ,
അപ്പൊ ഇതൊന്നും ഇതിന്റെ പൈസ അല്ലേ? നിങ്ങളും കൂടെ ഇങ്ങോട്ട് അടക്കി, ഞാൻ മാത്രം അടക്കില്ല.
എടി നീ ഇതെന്റെ അടുത്ത് ചോദിച്ചിട്ട് തന്നെ ഉണ്ടാക്കിയത്?
ചോദിച്ചാ ചോദിച്ചില്ല ഏട്ടാ, നിങ്ങൾ നിങ്ങൾ നിങ്ങൾക്ക് തന്ന പൈസ തന്നാ?
എടി ലോണുകളെടുത്ത് മനുഷ്യൻ ഇവിടെ കിടന്ന്.
ഇല്ല, ഞാൻ മാത്രം അടയ്ക്കൂല, എന്റെ ഇല്ല പൈസ. ഞാൻ ഇപ്പോഴും ഓടിയിട്ടാണ് വന്നത് പൈസ.
എടി ഇത് ഞാൻ അറിഞ്ഞോ ഇങ്ങനെ ഒരു സംഭവ സംവിധാനം ഉണ്ടെന്നുള്ള കാര്യം ഞാൻ അറിഞ്ഞ.
ആ ചേട്ടനോട് പറഞ്ഞില്ല ഞാൻ, അത് തെറ്റി തന്നെ, ഞാൻ ചെയ്ത തെറ്റി തന്നെ.
ആഹാ, തെറ്റ് തന്നെ തെറ്റ് തന്നെയല്ല.
ആ ഇപ്പൊ ചേട്ടാ അറിഞ്ഞല്ലോ.
എടി എന്റെ കൂടെ പണിക്ക് വരണമാർ ഇതുപോലെ അപ്പോ ഫിനാൻസ് എടുത്ത് മൈക്രോ ഫിനാൻസ് അവന്റെയൊക്കെ വീടുകളിൽ ആള് വന്നിരുന്നു. ഞാൻ അവന്മാരെ കളിയാക്ക വരെ. ഇപ്പൊ ഞാൻ ഈ ഈ കൊച്ചിനെ ഇനിയിപ്പോ പറഞ്ഞു വിടാൻ പറ്റും?
അതിനിപ്പൊ ചേട്ടാ ആരടുത്തൊന്നും പറയുന്നു വേണ്ട. എനിക്ക് കൊച്ചിനെ പറഞ്ഞുണ്ടെങ്കിൽ ചേട്ടനും കൂടെ പൈസ കൊണ്ടുവാ, നമുക്ക് കൂടെ.
നീ ഒരു കാര്യം ചെയ്യ്, അവിടെയും കൂടെ വിട്ടു വിട്ടില്ലേ ഞാൻ ചെലവിന് കൊടുക്കാം. അല്ല എന്ത് ചെയ്യണത്?
ആ അങ്ങനെ നിങ്ങൾക്ക് പറ്റുമല്ലേ?
ആ
അതിനാണ് നിങ്ങൾ ഈ സംസാരത്തിൽ സംസാരിക്കുന്നത്.
എടി നീ ഉണ്ടാക്കി വെച്ചിട്ട് മസാരം നീ പൈസ ആളെ ചെയിൻ ഒരുക്കി കൊടു.
നിങ്ങൾ മിണ്ടിപ്പോവരുത്.
പോട്ട് കൊച്ചാ കൊച്ചു.
ഞാൻ ഒന്നും കൊടുക്കണില്ല, എനിക്കറിയാം പൈസ വാങ്ങിച്ചിട്ടുണ്ടെങ്കിൽ.
കൊല്ലുവടി.